ഇവന്റെ ഒക്കെ പ്രധാനപ്പെട്ട വിഷയം ലൈംഗികത മാത്രമാണ് അല്ലെങ്കിൽ ഇതിന്റെ താഴെ വന്ന ഒരുപാട് കമന്റുകൾ ഒരുപാട് കമന്റുകൾ ഇത് മൊത്തം സെക്ച്വൽ ആണ് ഇത് മൊത്തം സെക്ഷൽ കമന്റുകളാണ് എഴുന്നൂറ്റി ഇരുപത്തി എട്ടോളം കമന്റുകളില് ഏതാണ്ട് എഴുന്നൂറെണ്ണവും ഇരുപത്തെട്ടെണ്ണം പിന്നെ നല്ല അമ്മയ്ക്കുണ്ടായ മക്കൾ വന്ന് തിരിച്ച് നല്ല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് ഒന്ന് ആലോചിച്ചു നോക്കണം ഇത് കേട്ട് സുഖിക്കാൻ വേണ്ടിയല്ലേ ഇവൻ ഈ വിഷയം എടുത്തിട്ട് ഒരു ബൈക്ക് വിൽക്കാൻ ശ്രമിക്കുക എന്നത് അത്രമാത്രം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അംബാനിക്കു കടബാധ്യത വരാറില്ലേ ഇല്ലേ അനിൽ അംബാനി എത്രയോ വർഷങ്ങളായിട്ട് കടക്കിണിയിലായിരുന്നു ഇപ്പൊ എഴുതാൻ എഴുന്നേറ്റ് വന്നു മുകേഷ് അംബാനി ഇവരൊക്കെ ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ടാണ് മേ പടച്ചട്ടി ഊരി പണയം വെച്ചത് അതെ മറ്റേ അറ്റ്ലസ് രാമചന്ദ്രൻ ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ടാണോ മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചുരുത്തന് കൊടുത്തു ഒരു കൊലയാളിക്ക് അവൻ ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ട് അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിന് വേണ്ടി ജീവിക്കുന്ന ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല അവർ നല്ല സന്തോഷത്തോടുകൂടി സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുന്നവരായിരിക്കണം എന്നാലൊക്കെ നമുക്കത് പറയാം എന്തായാലും വൈജു തുടർന്നോ ഞാൻ ആ കമന്റ് എടുക്കട്ടെ ഞാൻ എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ് പ്രേക്ഷകര് നിങ്ങൾ മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു ബിംബത്തെ നിങ്ങൾ എത്രത്തോളം ആരാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു നോർമൽ വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇതെ നമുക്കത് അറിയാൻ പറ്റും അതുകൊണ്ട് തന്നെ ഇതിൽ കമന്റ് ഇടുന്ന പല ആളുകളും മമ്മൂട്ടിക്ക് വേണ്ടി ഘോരം ഘോരം സംസാരിക്കുന്ന ആളുകളുണ്ട് പക്ഷെ എനിക്ക് ഇവിടെ ചെറിയൊരു ഒരു സിനിമയിലെ ഒരു പത്ത് ഉള്ള ഒരു ദൃശ്യത്തിന്റെ ഓഡിയോ ഞാൻ ഇവിടെ കേൾപ്പിക്കുന്നുണ്ട് മാനേ പ്രേക്ഷകർ ഒന്നത് കേൾക്കുക ഗംഭീര ഓഡിയോ ആണ് അത് കേൾക്കേണ്ടത് തന്നെയാണെന്ന് കേട്ടിട്ട് വരാം ആര് ഇതിൽ ഇവൻ പ്രേമിച്ച് മാറ്റാൻ ലൗജിഹാദ് പറയല്ലേ അതായത് ലവ് ജിഹാദ് എന്ന് പറയുന്നത് കോടതിയും പോലീസും ഒക്കെ ഇല്ല എന്ന് പറഞ്ഞത് ഒരു സിനിമയിലൂടെ മമ്മൂട്ടിയെ കൊണ്ട് പറയിപ്പിച്ചതിന്റെ ലക്ഷ്യം എന്ത് എന്ന് ചിന്തിക്കുമ്പോൾ ഇവിടെ നമ്മൾക്ക് മമ്മൂട്ടിയുടെ ഒരു സിനിമ എനിക്ക് തോന്നുന്ന ഭീഷ്മ ഭീഷ്മകനെതൊരു പഠനം ചാമ്പിക്കോ എന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടി മുടിയൊക്കെ നീട്ടി വളർത്തിയ മമ്മൂട്ടി കാസേരയിലിരുന്ന് ചാമ്പിക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റീൽസ് ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടിരുന്നു അതിൽ ഒരുപാട് ക്രിസ്ത്യൻ പുരോഹിതന്മാരൊക്കെ ഇതിനെ അനുഗ്രഹിച്ചുകൊണ്ട് ആ ചാമ്പിക്കോ എന്ന് പറഞ്ഞു കൊണ്ട് കുറെ വീഡിയോ ഒക്കെ ഇറങ്ങി കിട്ടിയത് എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ മമ്മൂട്ടിയുടെ ഈ ഡയലോഗ് എല്ലാ പള്ളിയിൽ അച്ഛന്മാരും നിങ്ങളുടെ കുഞ്ഞാടുകൾക്കൊന്ന് കേൾപ്പിക്കേണ്ടതാണ് മാത്രമല്ല ലവ് ജിഹാദിൽ പെട്ടുകൊണ്ട് പോയിട്ടുള്ള ഒരു പക്ഷേ ഹിന്ദു കുട്ടികൾ വളരെ ആണെന്ന് പറയേണ്ടതുണ്ട് കാരണം ക്രിസ്ത്യൻ പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇവരുടെ വലയിൽപ്പെട്ടു പോകുന്നത് എന്ന് ഇന്നത്തെ റേഷ്യോ എടുത്താൽ അറിയാൻ പറ്റും അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുഞ്ഞാടുകളെ കൊണ്ടുപോയ ചാമ്പിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ പ്രൊമോട്ട് ചെയ്ത നീയൊക്കെ ഒന്നുകൂടെ കേൾക്കുക ലവ് ജിഹാദ് എന്താണ് എന്നുള്ളത് മമ്മൂട്ടിയെ കൊണ്ട് ഒരു സിനിമയിൽ പറയിപ്പിച്ചത് എങ്ങനെയാണ് എന്നുള്ളത് ഒന്നുകൂടി കേൾക്കേണ്ടതാണ് കോടതിയും പറഞ്ഞിട്ടുള്ള ഒരു സിനിമ ഒരു സിനിമ എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തെ സ്വാധീനിക്കുന്നത് എന്നുള്ളതിന്റെ ശരിക്കുള്ള യഥാർത്ഥമാണ് ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും കാരണം മമ്മൂട്ടിയെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും നിഷ്പക്ഷത പാലിച്ചുകൊണ്ടും ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ ശിവൻകുട്ടി അണ്ണനൊക്കെ ആ പരിപ്പ് ഇവിടെ എന്ന് എന്നും പറഞ്ഞ് മമ്മൂട്ടിക്കൊപ്പം വരുന്ന ഫോട്ടോയൊക്കെ ഇട്ടിട്ടുണ്ട് എന്നാൽ കൃത്യമായിട്ടും കേരളീയർ അറിയുക ആ പരിപ്പ് തന്നെ ഇവിടെ വേവും ഇസ്ലാമിക ജിഹാദികൾക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ഏതവനാണെങ്കിലും അത് മമ്മൂട്ടി മമ്മൂട്ടിയല്ല മോഹൻലാലായിക്കൊണ്ട് ഏത് കൊടുക്കും പിടിച്ചവനാണെങ്കിലും അവർക്കൊക്കെ ഒരേ ഒരു മറുപടിയേ ഉള്ളൂ അവർക്കൊക്കെ അവരെയൊക്കെ കേരളം കൃത്യമായിട്ട് ഒരേ രീതിയിൽ മാത്രമേ ട്രീറ്റ് ചെയ്യുകയുള്ളൂ എന്ന് അറിയേണ്ടതുണ്ട് നമ്മൾക്കറിയാം സൽമാൻ ഖാനും അതുപോലെ വേറെ ഒരു ഷാരൂഖ് ഖാൻമാരുണ്ടായിരുന്നല്ലോ ഒരുപാട് ഖാൻമാരുണ്ടായിരുന്നു ഈ ഖാൻമാരൊക്കെ ഇന്ന് നരേന്ദ്രമോദി സർക്കാരിന്റെ ആ മുൻപിൽ മുട്ടിടിച്ചുകൊണ്ട് ജീവിക്കുന്നത് എന്തുകൊണ്ടെന്ന് അറിയാമോ അവന്റെ ഒന്നും കളി ഇവിടെ വേവില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കാരണം ഈ പൗരത്വ ഭേദഗതി നിയമമായാലും മറ്റൊട്ടേറെ നടപടികളുമായി ഭാരത സർക്കാർ ഭാരതത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വേണ്ടി നടപടി നടപടി നടപ്പിലാക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന സമയത്ത് അതിനെയൊക്കെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്ന ഖാൻമാർ സിനിമാ നടന്മാരുണ്ട് അതായത് ലോകത്താകമാനം ആരാധകരുള്ള ഉണ്ടായിരുന്നു എന്നിട്ട് ഖാൻമാർ എവിടെ പോയി അതുകൊണ്ട് തന്നെ ഈ മമ്മൂട്ടി മുക്കാലൻ നിന്ന് പച്ചയ്ക്ക് വിളിക്കാവുന്ന ഈ മമ്മൂട്ടി തന്നെ എന്താണ് പറഞ്ഞത് എന്നും എന്താണ് ചെയ്തത് എന്നും കൃത്യമായിട്ടും അയാളുടെ സിനിമ ഈ പറയുന്ന പുഴു എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്ത ആ സ്ത്രീയുടെ ഭർത്താവ് തന്നെ ഏകദേശം മൂന്ന് മണിക്കൂറോളം ചെയ്തിട്ടുള്ള ഇന്റർവ്യൂ ഉണ്ടല്ലോ ഷാജംസ്കറിയ സാർ മറന്നാടൻ എക്സ്ക്ലൂസീവ് ആണ് ചെയ്തത് അത് എല്ലാ മാന്യ പ്രേക്ഷകരും ഒന്ന് പോയി കാണേണ്ടതാണ് കാരണം അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂവിന് നമ്മൾ പ്രൊമോഷൻ കൊടുക്കുകയല്ല പക്ഷെ അതിൽ ഇന്നലെ ഞാന് പതിനൊന്ന് മണിക്കാണ് ഞാനിത് കാണാൻ നിൽക്കുന്നത് ആദ്യ ഭാഗം ഏകദേശം അമ്പത്തിനാല് മിനിറ്റോളം ഉണ്ട് അത് കഴിഞ്ഞ് ഞാൻ കരുതി ഇനി ഉറങ്ങിയേക്കാം എന്ന് കരുതി പക്ഷേ ഏകദേശം അമ്പത്തിനാല് മിനിട്ടും ഞാൻ അത് പൂർണ്ണമായിട്ട് കണ്ടു രണ്ടാം ഭാഗം വീണ്ടും കാണാൻ എനിക്ക് പ്രചോദനം വന്നു കാരണം ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദൻ എന്ന് വിളിക്കുന്ന ഗോവിന്ദൻ മാഷി എന്നൊക്കെ വിളിക്കാൻ എന്നെ കിട്ടില്ല അതുകൊണ്ടാണ് ഗോവിന്ദൻ എന്ന് വിളിക്കുന്നത് ഈ ഗോവിന്ദന്റെ അടക്കം അതല്ലെങ്കിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരുടെ മക്കളും പേരക്കുട്ടികളും അതല്ലെങ്കിൽ ഇവന്റെ അനിയന്മാരും ജ്യേഷ്ഠന്മാരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് ഇസ്ലാമിക ഭീകരന്മാരുടെ കയ്യിൽ പെട്ടതെന്ന് ഈ ഇന്റർവ്യൂവിൽ കൃത്യമായിട്ടും ഈ പറയുന്ന അർഷാദ് അർഷാദ് എന്ന് പറയുന്ന അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട് അദ്ദേഹം ഒരു ഷർഷാദ് ആണ് ഹർഷാദ് അല്ല അർഷാദ് ഇവന്റെ തിരക്കഥാകൃത്തമാണ് രണ്ടും ഒരേ ആ ഒരിതിൽ വരുന്നു ഈ ഷർഷാദ് ഒരു സഖാവാണ് ഈ മാഹി ന്യൂ മാഹിയിൽ ഉള്ള ഇദ്ദേഹത്തിന്റെ ഭാര്യയെ പോലും ഇന്ന് ഈ കോടിക്കണക്കിന് രൂപ വിദേശ ഫണ്ട് വരുത്താൻ വേണ്ടിയുള്ള ഒരു ഉപകരണമാക്കി മാറ്റിയിരിക്കുന്നു അവരുടെ ജീവിതം തുലച്ചിരിക്കുന്നു രണ്ട് കുട്ടികൾക്ക് ഉമ്മയും പാപ്പയും ഉണ്ടായിരുന്നു അതിനെ പിരിച്ചിരിക്കുന്നു രണ്ടും മുസ്ലിങ്ങളിൽ പെട്ടത് തന്നെയാണ് അതിന് നേതൃത്വം കൊടുത്തിരുന്ന അതല്ലെങ്കിൽ എല്ലാം അറിയുന്ന ഈ മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ഈ മുക്കാലൻ കുട്ടി ഇത് മിണ്ടാതിരിക്കുന്നു ആ വ്യക്തിയുടെ ഇന്റർവ്യൂ മൂന്ന് മണിക്കൂറും പൂർണ്ണമായിട്ട് കാണുന്ന ഏതൊരാൾക്കും ഒരു കുടുംബം നയിക്കുന്ന ഏതൊരാൾക്കും കണ്ണീരോടെ അല്ലാതെ അത് പൂർണമാക്കാൻ പറ്റില്ല കാരണം അതൊരു മുസ്ലിം സഹോദരൻ ആണെങ്കിൽ പോലും ഒരു ക്രൈസ്തവനും ഒരു ഹിന്ദുവും അത് കണ്ടാൽ പോലും കൃത്യമായിട്ട് മലയാളം നമുക്ക് പിന്തുണയ്ക്കാൻ തോന്നും കാരണം മമ്മൂട്ടിയുടെ ആ മിണ്ടാതിരിക്കലുണ്ടല്ലോ ആ സൈലന്റ് ഉണ്ടല്ലോ അത് തന്നെയാണ് കള്ളന്റെ പ്രധാന ലക്ഷണം എന്ന് പറയേണ്ടതുണ്ട് സിനിമ എന്ന് പറയുന്ന മാധ്യമം എന്തുകൊണ്ടാണ് ഇസ്ലാമിക ജിഹാദികൾ നോട്ടം ഇട്ടത് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഈ ലൗ ജിഹാദിനെ ജിഹാദിനെയൊക്കെ വെളുപ്പിച്ചെടുക്കാൻ അതല്ലെങ്കിൽ ഐസിസ് പോലുള്ള കൊടും ഭീകരന്മാരെ വെളുപ്പിച്ചെടുക്കാൻ ഇതാ ദി റിയൽ കേരള സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ നടക്കുന്ന റിയൽ കേരള സ്റ്റോറി മറപ്പിച്ചെടുക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വേഷമിട്ട ഈ മമ്മൂട്ടിയെ പോലെയുള്ള ബിംബങ്ങൾ ഇവർക്ക് ആവശ്യമാണ് അതുകൊണ്ട് തന്നെ മറ്റൊന്ന് നമ്മൾ എടുത്തു പറയുന്നത് മമ്മൂട്ടി പെരുന്നാളും അതല്ലെങ്കിൽ അയാളുടെ മതാചാരം ഒക്കെ നടപ്പാക്കുന്നത് നമ്മൾ കാണാറുണ്ട് അയാൾ മതാചാരപ്രകാരം നിസ്കരിക്കുന്നതോ അതല്ലെങ്കിൽ നോമ്പ് നോക്കുന്നതോ സമൂഹ നോമ്പുതറ തുറക്കുന്നതോ ഒന്നിനെയും ആരും വിമർശിക്കാറില്ല കാരണം എന്താ അത് അയാളുടെ സ്വാതന്ത്ര്യമാണ് അയാളുടെ അവകാശമാണ് അത് അയാളുടെ ഭാഗത്ത് കൊടുക്കലാണ് പക്ഷെ അതേ രീതിയിൽ മോഹൻലാലോ അതല്ലെങ്കിൽ ഉണ്ണിമുകുന്ദനോ അടക്കമുള്ള ഹൈന്ദവ നാമധാരികളോ ക്രൈസ്തവ നാമധാരികളോ ആയിട്ടുള്ള സിനിമക്കാർ ഇത് വല്ലതും ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ഈ കേരളത്തിൽ നടക്കാറ് എന്താണ് ഇസ്ലാമിക ജിഹാദികളിൽ ഉണ്ടാവാറ് പ്രതികരണം എന്നുള്ളത് അറിയുന്നത് കൊണ്ട് തന്നെ അത് പച്ചയ്ക്ക് നമ്മൾ ഇവിടെ പറയേണ്ടതുണ്ട് ഇസ്ലാമിക ജിഹാദികൾ പൊതുസമൂഹത്തോട് പറയുന്നത് മറ്റൊന്നും എന്നാൽ പിന്നാമ്പുറത്ത് പിന്നാമ്പുറത്തുകൂടെ ചെയ്യുന്നത് ഇതുമാണ് എന്നുള്ളത് ഈ മുഹമ്മദ് കുട്ടിയിലൂടെ ഈ മമ്മൂട്ടി എന്ന് പറയുന്ന ലോകം ആരാധിക്കുന്ന ഈ കലാകാരനിലൂടെ തന്നെ തുറന്ന് പുറത്തേക്ക് വന്നത് അതിന്റെ ധൈര്യം കൂടും നമ്മൾക്കറിയാം മോഹൻലാലിന് ഒരു പരസ്യത്തിൽ പറയുന്നുണ്ട് ഉയരം കൂടും തോറും രുചി കൂടും എന്ന് പറയുന്നുണ്ട് അതുപോലെ തന്നെ മഹാനടനായി ഉയരം കൂടും തോറും തന്നെ അത് കൃത്യമായിട്ടും ഇത്തരത്തിൽ വിവരം പുറത്തു വരുമ്പോൾ അത് ജനങ്ങൾക്ക് വിശ്വാസ്യത കൂടുമെന്നുള്ളതാണ് എന്തുകൊണ്ടാണ് മമ്മൂട്ടി ഈ നിമിഷം വരെ മിണ്ടാതിരിക്കുന്നത് ഏകദേശം നാല് ദിവസത്തോളമായി അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് മമ്മൂട്ടി മിണ്ടുന്നില്ല മാത്രമല്ല ഒരു ചെറിയൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അല്ലെങ്കിൽ ആരും ഇതേ സംബന്ധിച്ച് ഒരു പ്രതികരണം നടത്താത്തത് എന്തുകൊണ്ടാണ് അവിടെ നമ്മൾ സംശയിക്കേണ്ടതുണ്ട് ഇത് പൂർണ്ണമായിട്ട് ശരിയാണ് എന്നുള്ളത് മാത്രമല്ല ഈ പറയുന്ന സഖാവ് ഷർഷാദ് കൃത്യമായിട്ട് പറയുന്നുണ്ട് എൻ്റെ അടുത്ത് എല്ലാ തെളിവും ഉണ്ട് എന്ന് പറയുന്നുണ്ട് ഇന്ന് ആനുകാലിക രാഷ്ട്രീയത്തിലെ തലതട്ടപ്പന്മാരായുള്ള സഖാക്കന്മാരായുള്ള പല നേതാക്കന്മാരുടെയും മുഖം മൂടി പിച്ചു ചീന്തുന്നത് എന്ത് എന്ന് ഈ ഷർഷാദിന്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഈ ശിവൻകുട്ടി ശിവൻകുട്ടിയുടെ ചില ഞലമ്പ് രോഗമൊക്കെ നമ്മൾക്കറിയാം ആയിഷ സുൽത്താന എന്ന് പറയുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നല്ലോ നമ്മുടെ ലക്ഷദ്വീപിലെ ലക്ഷദ്വീപുകാരി അവൾക്ക് മെസ്സേജ് വിട്ടു ഫോൺ ചെയ്തു ഞങ്ങളൊക്കെ ഉണ്ട് കൂടെ എന്നുള്ളതും അതുപോലെ ഒട്ടേറെ ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ സൂക്കേടൊക്കെ നമ്മൾ കണ്ടതാണ് സ്വപ്ന സുരേഷിലൂടെയും മറ്റൊട്ടേറെ ആളുകളിലൂടെയും ആ വെളിപ്പെടുത്തലൊക്കെ നമ്മൾ കണ്ടതാണ് അതുകൊണ്ട് തന്നെ ഇവന്റെ ഒക്കെ സൂക്കേട് എന്താണ് എന്നുള്ളത് അറിയുന്ന ഇസ്ലാമിക ജിഹാദികൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നിടത്താണ് സിനിമ കാരികളെ ഉപയോഗിച്ചോ അതല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള സ്ത്രീകളെ ഉപയോഗിച്ച് ഇവന്മാരെയൊക്കെ ഹണി ട്രാപ്പിൽ പെടുത്തിക്കൊണ്ട് ഇവന്റെയൊക്കെ ചൂണ്ടുവരലിൽ നിർത്തിക്കൊണ്ട് ഏത് രീതിയിലും ഈ നാട്ടിൽ ഭരണം ഇസ്ലാമിക ജിഹാദികൾക്ക് വേണ്ടി അനുവദിക്കുന്ന രീതിയിലേക്ക് വേണ്ടി മാറ്റിയെടുക്കാൻ ഈ സിനിമാ മേഖല പറ്റുമെന്നുള്ളത് അറിയുന്നത് കൊണ്ടും മാത്രമല്ല സന്ദേശം ഇത് ഇത്തരത്തിലുള്ള മമ്മൂട്ടി കൊടുക്കുന്ന ലവ് ജിഹാദ് കോടതിയും പോലീസും പോലും തള്ളിയതാണ് പിന്നെ എന്തിനാണ് നിങ്ങളൊന്നും ഇണ്ടാതിരുന്നതെന്ന് മമ്മൂട്ടിയെ പോലെയുള്ള മഹാനടനെ കൊണ്ട് പറയിപ്പിക്കുമ്പോൾ ഇവിടത്തെ സാധാരണക്കാരനായിട്ടുള്ള ഹിന്ദുവും ക്രിസ്ത്യാനിയും ചിന്തിക്കുക ഓ ശരിയാണല്ലോ മമ്മൂട്ടി അടക്കമുള്ള ആളുകൾ പറയുന്നുണ്ടല്ലോ പിന്നെയും എന്തിനാണ് ഇവിടെ കടന്ന ആളുകൾ ലവ് ജിഹാദിനെ പറ്റി പറയുന്നത് എന്ന ചോദ്യം അത് തന്നെയാണ് ഇവരുടെ ഇവരുടെ ലക്ഷ്യം ഇത് തന്നെയാണ് മമ്മൂട്ടി അടക്കമുള്ള അതല്ലെങ്കിൽ ഇതേ രൂപത്തിലുള്ള പല മഹാനടന്മാരെന്ന പേരുള്ള സ്വയം എടുത്തണിഞ്ഞിട്ടുള്ള ആളുകൾ വെച്ചുകൊണ്ട് ഇസ്ലാമിക ജിഹാദിസം പ്രചരിപ്പിക്കുക ഈ ഇസ്ലാമിക ജിഹാദികളെ വെള്ളപ്പൊഴിച്ചുക അവർക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്ന രീതിയിൽ ഇസ്ലാമിക ഭീകരത നടത്തുന്ന സിനിമകൾ പോലും ഇറക്കി കഴിഞ്ഞിട്ട് അതിനെയും ന്യായീകരിക്കുന്ന രീതിയിൽ കഥ കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും ചോദിക്കുക തന്നെ ചെയ്യും അത് വിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെ ചോദിക്കും അപ്പോൾ ഇവിടെ കുരുപൊട്ടി ഒലിച്ച് കമന്റ് ഇട്ടിട്ട് ഒന്നും കാര്യമില്ല എന്നുള്ളത് പച്ചക്ക് യാതിരിക്കേണ്ടാവില്ല അറിയില്ല